Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹിറ്റായ ഒരു സിനിമ കാണാനാണ് ഞങ്ങൾ പോകുന്നത്. Manjummel Boys എന്ന സിനിമയാണ്. അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെ കിട്ടിയ ശേഷമാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. ഇത് രണ്ട് വർഷം മുമ്പ് പുറത്തിറങ്ങിയ ജാനേമൻ എന്നുള്ള സിനിമയുടെ ഒരു ടീമാണ് ഈ സിനിമ എടുത്തേക്കുന്നത്. ചിദംബരം എസ് പൊതുവാളാണ് ഡയറക്ഷൻ. ഒരുപാട് യങ്സ്റ്റേഴ്സാണ് ഇതിൻ്റെ കാസ്റ്റ്. സോബിനും ശ്രീനാഥ് ഭാസിയും ഗണപതിയും ഒക്കെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ സലീം കുമാറിൻ്റെ മോനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു റിയൽ ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറി ആയതുകൊണ്ട് കഥ അറിയാം, ഇൻ്റർവ്യൂസിലൊക്കെ കണ്ടിരുന്നു. എങ്കിലും ഇത് എങ്ങനെ സിനിമയായിട്ട് കാണുക, സിനിമയായിട്ട് എങ്ങനെ ഇത് വരും, ഔട്ട്കം എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനാണ് പോയത്. പിന്നെ ഹിറ്റാണ്, നല്ല ആൾക്കാരുടെ റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ള ബേസിലാണ് പോയത്. ഫസ്റ്റ് തന്നെ ഇളയരാജയുടെ പാട്ടുകൾ, അതായത് ഗുണ എന്നുള്ള സിനിമയിലെ പാട്ടുകൾ റെഫറൻസൊക്കെ വരുന്നുണ്ട്. അത് എങ്ങനെ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഫാക്ടറാണ്. പിന്നെ വീണ്ടും ഇൻ്റർവെൽ കഴിഞ്ഞു, സെക്കൻഡ് ഹാഫും കണ്ടു. പക്ഷേ സെക്കൻഡ് ഹാഫും കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പല സിറ്റുവേഷൻസ് നമുക്ക് ഗൂസ് ബംസ് ആയിരുന്നു. ഞങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ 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 ബെറ്ററായ സിനിമ, വളരെ സൂപ്പറായ സിനിമ. മലയാളത്തിന് ശരിക്കും അഭിമാനിക്കാവുന്ന സിനിമയാണിത്. മലയാളത്തിൽ ഇത്ര നല്ല സിനിമകൾ വരുന്നത് ശരിക്കും എനിക്ക് ഭയങ്കര ഫേവറേറ്റായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രി ഭയങ്കര ബ്രില്യൻ്റായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ സിനിമ. നിങ്ങൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടില്ല എങ്കിൽ അത് നിങ്ങൾക്കാ നഷ്ടം. കാരണം അത്യാവശ്യം കളക്ഷൻസും അത്യാവശ്യം ഫെയിമൊക്കെ ഈ സിനിമയ്ക്ക് കിട്ടി. നമ്മളിത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടം. അത്തരം ഒരു സിനിമയത്. ലാസ്റ്റ് ഇതിൻ്റെ ക്ലൈമാക്സ് സമയത്തൊക്കെ ഒരു പാട്ടൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേസ് ചെയ്ത ഭാഗമൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമുക്കങ്ങോട്ട് ഫീൽ ചെയ്യും ലിറ്ററലി. അത്രയും ബ്രില്യൻ്റായിട്ട് എടുത്തിരിക്കുന്നു, ബ്രില്യൻ്റ് എക്സിക്യൂഷൻ. പുതിയ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഇത്രയും ഗംഭീരമായൊരു സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമായ കാര്യമാണ്. ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഇളയരാജയുടെ ഒരു ബ്യൂട്ടിഫുൾ സോങ് ഇങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കും. അത് ശരിക്കൊരു അനുഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു മൂവിയിലെ. മനിതർ ഉണർത്ത് കൊള്ള, ഇത് മനിതർ കാതലല്ലേ എന്നൊക്കെ പറഞ്ഞ ഡയലോഗുണ്ട്. അതൊക്കെ കേട്ട് വേറെ ലെവലായിരിക്കും നമ്മുടെ മനസ്സൊക്കെ. അതിൻ്റെ പ്ലേസ്മെൻറ്റ് മാത്രം, ക്ലൈമാക്സ് മാത്രം കാണണം ഒരു പത്ത് പ്രാവശ്യം. അപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you so much for watching this video. Have a nice time.